ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്കെല്ലാവർക്കും എന്നുമുള്ള പരിഭവം എന്താ? ഭഗവാനോട് നമ്മളെപ്പോഴും പറയുന്നൊരു പരിഭവമാണ് എന്ത്? സമ്പത്ത്, ഐശ്വര്യം അല്ലേ, സമാധാനം, ധനം, ഇതൊക്കെ നമ്മളെന്നും നമുക്ക് എത്ര കിട്ടിയാലും നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മളൊരു എത്ര വട്ടം പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥനയിലെല്ലാം ഉൾപ്പെടുത്തുന്ന ഒരാവശ്യമാണ് ധനം, സമ്പത്ത്, ഐശ്വര്യം അല്ലേ? എല്ലാവരുടെയും ആഗ്രഹമല്ലേ? എല്ലാവരുടെയും ആഗ്രഹവും എല്ലാവരുടെയും ആവശ്യമാണ് ഇതേ. എന്നാ എന്താ നമുക്ക് മാത്രം ഇതില്ലാതെ എന്ന് എല്ലാവരും ചിന്തിക്കും അല്ലേ? അല്ലെ, പലരും പറഞ്ഞിട്ടുണ്ട് അവർക്കൊക്കെ ദൈവം വാരി വാരി കൊടുക്കുന്നു, നമുക്ക് തരുന്നില്ല. അപ്പോൾ നമുക്കതിനെന്തെങ്കിലും ഒരു കർമ്മദോഷങ്ങൾ ഉണ്ടാവുന്ന മുൻജന്മ പാപങ്ങളാവാം അല്ലേ? നമ്മുടെ ഈ ജന്മത്തിൽ തന്നെ ഏതെങ്കിലും കർമ്മദോഷങ്ങളാവാം, അല്ലെങ്കിൽ നമ്മളുടെ ഉയർച്ചയിൽ അസൂയാലുക്കൾ ഉണ്ടാക്കുന്ന ആഭിചാര കർമ്മങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളാവാം. എന്തോ ഒരു തടസ്സങ്ങൾ കണ്ട് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു തടസ്സങ്ങൾ കൊണ്ട് നമുക്ക് വന്നു ചേരേണ്ട ധനങ്ങൾ, ഐശ്വര്യം, സമ്പത്ത് ഇതൊക്കെ വരാതിരിക്കാം അല്ലേ? ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടാതിരിക്കുക, നല്ല നല്ല ജോലിക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ അതെല്ലാം നമ്മുടെ കൈവെള്ളയിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി മാറിപ്പോവുക. ഇങ്ങനെയുള്ളവരൊക്കെ എന്താ ചെയ്യുക അല്ലേ? പലരും പറയാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്, വഴിപാടുകൾ ചെയ്യാറുണ്ട്. എന്നാൽ നിങ്ങൾ എന്താണ് പ്രാർത്ഥിക്കാറ്? അങ്ങനെ ഉണ്ടല്ലോ ഒരു ചോദ്യം അല്ലേ? നമ്മൾ ആരെ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? ആരോടാ പ്രാർത്ഥിക്കുന്നത്? എന്താ പ്രാർത്ഥിക്കുന്നത്? ഈ മൂന്ന് ചോദ്യത്തിനും നമ്മൾ ഉത്തരം കണ്ടെത്തുകയാണേ. നമ്മളെപ്പോഴും പറയും, എന്താണോ വേണ്ടത് അത് വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് നമ്മൾ കൊടുക്കുമ്പോഴേ അതിന്റെ ഒരു ഫലം നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ അല്ലേ? വിശക്കുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. വിശപ്പില്ലാത്ത സമയത്ത് കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഇപ്പം നമ്മുടെ ആവശ്യം കണ്ടറിഞ്ഞ് ഓരോ ആവശ്യങ്ങൾക്കും നമുക്ക് അനവധി അനവധി ദൈവിക ഭാവങ്ങളുണ്ട്. അതിലെ ഓരോ ദൈവിക ഭാവങ്ങളും ഓരോരോ ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റി തരാനുള്ള ദൈവിക ഭാവങ്ങളാണ് അതൊക്കെ അല്ലേ? അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയാണോ നമ്മൾ നാമം ജപിക്കുന്നത്, എന്തിനു വേണ്ടിയാണോ നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകുന്നത്, നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി അല്ലേ? നമ്മുടെ ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾക്ക് കിട്ടാവുന്ന എല്ലാവിധ സൗഭാഗ്യങ്ങളും ഭഗവാനിൽ നിന്ന് അനുഗ്രഹിച്ച് നൽകണമേ എന്ന പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ? അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം അങ്ങനെയുള്ളവർ ജപിക്കേണ്ട നാമജപം ഏതാണെന്ന് ചോദിച്ചാൽ ലക്ഷ്മി നാരായണ മന്ത്രം തന്നെയാണ്. അതിലൊരു സംശയമില്ല കാര്യത്തിൽ. ഈ ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ ജപിക്കുന്ന എല്ലാ വ്യക്തികളും ഇന്ന് ധനികന്മാരാട്ടോ. ലക്ഷ്മി നാരായണ മന്ത്രം നിത്യവും 21 പ്രാവശ്യം ജപിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ഇത് ജപിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, അവരൊക്കെ ധനികന്മാരാ, ഒരു സംശയമില്ല കാര്യത്തിൽ. നിത്യവും 21 പ്രാവശ്യം മനമറിഞ്ഞ് സർവം ഭഗവാനിൽ അർപ്പിച്ച് നിങ്ങൾ ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക നിലയും ഭദ്രമാവും, നിങ്ങൾക്കും ഐശ്വര്യം വന്നു ചേരും, സമ്പത്ത് വന്നു ചേരും, സമൃദ്ധമായി ജീവിക്കാൻ കഴിയും അല്ലേ? പോരെ, അതന്നെ വലിയ കാര്യമല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ലക്ഷ്മി നാരായണ മന്ത്രം ജപിക്കണം. ലക്ഷ്മി നാരായണ മന്ത്രം നമ്മൾ നിത്യവും ജപിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ദിനചര്യയുടെ ഭാഗമായി മാറുക അല്ലേ? നമ്മൾ ദിനചര്യയുടെ ഭാഗമായി മാറണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്കൊന്നിനും സമയമില്ലേ അല്ലേ? നമുക്കൊന്നിനും സമയമില്ല. ഒരു നാമജപം പറഞ്ഞാൽ അതൊരു 21 പ്രാവശ്യം ജപിക്കുമോ എന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കമൻറ്റുകൾ കേൾക്കാം. നമുക്ക് സമയമാണിപ്പോൾ കുറവേ. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. നമ്മളെവിടേക്കായി ഓടുന്നത്? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ അല്ലേ? നമ്മൾ സുന്ദരമായൊരു ജീവിതം നമുക്കിവിടെ തന്നിട്ട് അത് എങ്ങനെയാണ് ജീവിച്ചു തീർക്കേണ്ടതെന്ന് അറിയാതെ അത് ജീവിച്ചു തീർക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതേ. നമ്മുടെ കൺമുമ്പിലുണ്ട് അതെങ്ങനെ ജീവിച്ചു തീർക്കണമെന്ന് ഭഗവാൻ പല പല സന്ദർഭങ്ങളിൽ പല പല രൂപങ്ങളിൽ ഓരോരോ സന്ദർഭങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതെന്ന് ഭഗവാന്റെ ജീവിതത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചതിനുള്ള അനവധി അനവധി കഥകളുണ്ട് നമുക്ക് അല്ലേ? ഭഗവാന്റെ ജീവിതത്തിലൂടെ തന്നെ നമ്മളെ അനവധി അനവധി കഥകളിലൂടെ നമ്മളെ ഓരോ സാഹചര്യങ്ങളിലും നമ്മൾ എങ്ങനെയാണ് പെരുമാറി മുന്നോട്ട് പോകേണ്ടത്, ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ, ഒരു തടസ്സം വരുമ്പോൾ, ഒരു ദുഃഖം വരുമ്പോൾ, ഒരു ദുരിതം വരുമ്പോൾ, ഒരു കഷ്ടകാലം വരുമ്പോൾ എങ്ങനെയൊക്കെയാണ് അതിനെ തരണം ചെയ്യുക, അത് നമുക്ക് വേറെ എവിടെ നിന്നും പഠിക്കണ്ട അല്ലേ? ഭഗവാന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പഠിക്കാം. എന്തെല്ലാം കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ അനുഭവിച്ചതാ ഭഗവാൻ അല്ലേ? ഓരോ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വരുമ്പോഴും അദ്ദേഹം അതെല്ലാം തരണം ചെയ്ത് തരണം ചെയ്ത് മുന്നേറിക്കൊണ്ടിരുന്നിരുന്നു അല്ലേ? നമുക്കറിയാം ഭഗവാന്റെ അനവധി അനവധി കഥകൾ നമുക്കറിയാം.
ആ കഥകളിലെല്ലാം ഭഗവാന്റെ ശ്രേഷ്ഠമായ ആ സാന്നിധ്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവാം. അപ്പോൾ നമുക്ക് ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ മാറി സമ്പത്ത്, ഐശ്വര്യം, സമാധാനം അല്ലേ, ഇതൊക്കെ കൈവരിക്കണമെങ്കിൽ എന്ത് വേണം? ലക്ഷ്മി നാരായണ മന്ത്രം നിത്യവും ഒരു 21 പ്രാവശ്യം അങ്ങോട്ട് ജപിക്കുക. ഇനി ഇതറിയാത്തവരുണ്ടാവും, എന്താണ് ലക്ഷ്മി നാരായണ മന്ത്രം എന്ന് അറിയാത്ത ആൾക്കാരുണ്ടാവും, ഐശ്വര്യ ആൾക്കാരുണ്ടാവും അല്ലേ? അവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ജപിക്കുകയാണെങ്കിലേ ഒപ്പം അങ്ങോട്ട് കൂടി ജപിച്ചോളൂ. ഒപ്പം തന്നെ ഒരു കടലാസിൽ അതൊന്നും ഇങ്ങനെ എഴുതിയെടുക്കുക, ഹൃദ്യസ്ഥമാക്കുക, ഹൃദ്യസ്ഥമാക്കുക, ഹൃദ്യസ്ഥമാക്കി ഒരു തെറ്റും ഇല്ലാതെ ഒരു 21 പ്രാവശ്യം വെച്ച് ദിവസമോട് ജപിച്ചോളൂ. എത്ര ദിവസം എന്നുള്ളൊരു ചോദ്യമില്ല, നിത്യമായിട്ട് ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും വേണ്ടുവോളം ഉണ്ടാകട്ടെ. ഇതാ ലക്ഷ്മി നാരായണ മന്ത്രം ഞാനും ഇവിടെ ജപിക്കുന്നു. ഓം നമോ ഭഗവതേ നാരായണായ മധുസൂദനായ ശശിനേ ലക്ഷ്മീയുക്തായ ദശമാർഗായ ശ്രീം ശ്രീം ശ്രീ ഭാഗ്യദായിനേ സുരമേധായ വർണ്ണിനേ ശ്രീം നമോ നാരായണായ നമഃ. അത്ര ശ്രേഷ്ഠമായൊരു മന്ത്രം അല്ലേ? ലക്ഷ്മി നാരായണ മന്ത്രമാണ്. നമ്മൾ നിത്യവും മനഃപ്പാഠമാക്കി ജപിക്കേണ്ട ഒരു മന്ത്രജപമാണിത്. ലക്ഷ്മി നാരായണ മന്ത്രം. ലക്ഷ്മി നാരായണൻ അനുഗ്രഹിച്ചു പറഞ്ഞ സമ്പത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമാധാനത്തിന്റെ അല്ലേ, സമ്പൽ സമൃദ്ധിയുടെ ഒക്കെ ദൈവിക രൂപമാണ് ലക്ഷ്മി നാരായണം. ആ ലക്ഷ്മി നാരായണ ഭഗവാൻ അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ ലക്ഷ്മിയോട് സാന്നിധ്യമായിരിക്കുന്ന നാരായണന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് വളരെ കേമമാണ്, വളരെ കേമമാണത്. അത് നേടിയെടുക്കുക എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായൊരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു നാമജപം കൂടിയാണെന്ന് പറഞ്ഞത്. അപ്പം എല്ലാവരും ഒരു ഉപേക്ഷയും വിചാരിക്കാതെ ഈ നാമജപം ജപിച്ചു തുടങ്ങിക്കോളൂ. എല്ലാവർക്കും ഭഗവാന്റെ ഐശ്വര്യ സമ്പൂർണമായ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ലഭിക്കുമാറാകട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.